ഹായ് കൂട്ടുകാരെ, എൻ്റെ പേരാണ് ധന്യ. ഇതെൻ്റെ ഏട്ടൻ സതീഷ്, ഇതെൻ്റെ കുഞ്ഞ് കാശി. ബാക്കി എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ ഏട്ടൻ പറഞ്ഞു തരും.
എല്ലാവരോടും ഒരു നാൾ നന്ദി, സ്നേഹം മാത്രം. പിന്നെ ആദ്യമേ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനോ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് രണ്ട് കൂട്ടുകാർ നമുക്ക് ചെയ്തു തരുമായിരുന്നു ആദ്യമൊക്കെ. പിന്നിപ്പോൾ അവർക്കങ്ങ് എന്തോ ഒരു ഇത് പോണക്കാണ്, അവർ ചെയ്തു തരത്തൊന്നുമില്ല. അപ്പം ഞങ്ങളിത് ഇത് തന്നെ ചെയ്യുന്നത് ഇന്നലെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് നിങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, ഒരുപാട് പേര് ഞങ്ങളോട് ചോദിക്കുന്നത് എവിടാ സ്ഥലം. അപ്പം അവർക്ക് വേണ്ടിയൊക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ സ്ഥലം പത്തനംതിട്ടയാണ്. എൻ്റെ ഇത് എൻ്റെ ഭാര്യ ധന്യ, ഇതെൻ്റെ കുഞ്ഞ് കാശി, എൻ്റെ പേര് സതീഷ്. എൻ്റെ തൊഴിൽ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോൾ പിന്നെ പെണ്ണും പിള്ളയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ടായിരുന്നു, ഇപ്പോൾ പോകുന്നില്ല. കുഞ്ഞിനെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യേണ്ടതെന്ന് ഭയങ്കര ഇതാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് മുറിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയും വേലയ്ക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നു, എന്ത് ചെയ്യാനാ.
കാശി ഒരു ഹായ് കൊടുക്ക് എല്ലാവർക്കും.
പിന്നെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അത് മതി. ഞങ്ങൾക്ക് വലിയ ആളൊന്നുമില്ല. കാരണം അതൊക്കെ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങളത് പറയാം. അപ്പം ഇതിപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു അങ്ങനെ വരുമോ ലൈവ് വരുമോ എന്നൊക്കെ ചോദിക്കും. ഞങ്ങൾക്ക് അതൊന്നും അറിയത്തില്ല എൻ്റെ പൊന്നു ചേട്ടന്മാരെ ചേച്ചിമാരെ. അപ്പം ഞങ്ങൾക്കൊന്നും അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളോടൊന്നും പറഞ്ഞു തരിക, അത്രേ ഉള്ളൂ പറയാൻ. ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞല്ലോ വലുതായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ അറിയത്തില്ല. സാധാരണ ഒരു ഫാമിലിയാണ്. ഞങ്ങളുടെ വീടും കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പം ഇഷ്ടമുള്ളവർ മാത്രം സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും ഞങ്ങൾ വരും. അപ്പം ഞങ്ങൾ ഈ ഓട്ടോയൊക്കെ ഓടിക്കാൻ പോകുന്ന സമയം കിട്ടുന്നില്ല. പിന്നെ വരുന്ന സമയത്ത് കിട്ടുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യും, അതും കയറ്റി വിടുക. അല്ല പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ഒരു സമയമില്ല. അറിയാലോ, ഒരു ഓട്ടോ ഓടാൻ പോയിട്ട് ഞാൻ വരുമ്പോൾ ഒരു ഒമ്പത് മണി പത്ത് മണിയാവും. പിന്നെ ഇവർ ഇവിടെ ആ പാടെ ഒരു ഫോണുണ്ടാവും, അതിൻ്റെ അകത്തിരുന്ന് ഇരുന്ന് ഞങ്ങളിരുന്ന് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും പറയുന്നത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും വീഡിയോ മാക്സിമം ചെയ്യണമെന്നൊക്കെ. അതാണ് ഞാൻ പറഞ്ഞ സമയമില്ല. സമയമനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അത്രേ ഉള്ളൂ പറയാൻ. അപ്പം ഞങ്ങളുടെ വീണ്ടും ഞങ്ങളുടെ കഥകളൊക്കെ വീണ്ടും പിന്നീട് പറയാം. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കണ്ണ് നിറഞ്ഞ് വല്ലാതായിപ്പോകും. അപ്പം ഈ പുറമേ ചിരിക്കുന്നവരല്ല ഞങ്ങൾ, ഉള്ളുകൊണ്ട് ശകലം വേദനയൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് പറഞ്ഞുതരാം. അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവരോടും
ബൈ.
ഞങ്ങളെ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. Okay, bye.